Radhika ഇന്നും Mohanlal ഇൻ്റെ വീട്ടിലെത്തി. അതിരാവിലെ തന്നെ എത്തുകയും ചടങ്ങുകളെല്ലാം കഴിയുന്നതുവരെയും കൂടെ നിൽക്കുകയും ചെയ്തു. സുചിത്രയ്ക്ക് തിരുവനന്തപുരത്തെത്തുമ്പോൾ തന്നെ ഒരു വല്ലാത്ത വിഷമമാണ്. സുചിത്രയുടെ തിരുവനന്തപുരത്തെ ഓർമ്മകളെല്ലാം തന്നെ അമ്മയിലാണ്. അമ്മയിൽ നിൽക്കുകയാണ് ഇപ്പോഴും സുചിത്ര. ആ ഓർമ്മയിൽ നിന്ന് വിട്ടുവരാൻ സാധിക്കില്ല. Mohanlal എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നത് ഇപ്പോഴും പലർക്കും അറിയില്ല. ആരുടെയും മുമ്പിൽ കരയില്ല എന്ന വാശി തന്നെയാണ്. അദ്ദേഹത്തിന് അങ്ങനെ കരയാനും സാധിക്കില്ല. അദ്ദേഹം കരഞ്ഞാൽ അത് മാധ്യമങ്ങളെല്ലാം ഒപ്പിയെടുക്കും. അത് പിന്നീട് ഒരുപാട് വാർത്തയാകും. അത് ഒഴിവാക്കാൻ തന്നെ ആയിരിക്കണം Mohanlal അങ്ങനെ നിൽക്കുന്നത്. Radhika എത്തുമ്പോൾ സുചിത്രയ്ക്കും ഒരു സന്തോഷമാണ്. ആരെങ്കിലും കൂടെ ഉണ്ടല്ലോ എന്നൊരു തോന്നലാണ്. വീട്ടിൽ കാര്യങ്ങളെല്ലാം ചെയ്യാൻ എല്ലാവരും ഉണ്ടെങ്കിലും കൂടെ ഇരിക്കാനാണ് ആരുമില്ലാതെ പോകുന്നത്. മകളുണ്ടെങ്കിലും അതുപോലെയല്ല ഒരു സുഹൃത്തിൻ്റെ ആത്മവിശ്വാസം. അമ്മയെന്ന് ആദ്യ നാൾ മുതൽ വിളിച്ചു തുടങ്ങിയ ഒരാളാണ്. അതുകൊണ്ട് സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ്. അതാണ് സുചിത്രയ്ക്ക് ഇത്ര വിഷമമെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. Mohanlal ആ വിഷമമെല്ലാം കടിച്ചു പിടിച്ച് നിൽക്കുകയാണെന്നും മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വിഷമമെല്ലാം അദ്ദേഹം മാറ്റി നിർത്തുകയാണ്. അത്രയേറെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് കടന്നു പോകാനാകുമോ എന്ന് പോലും അറിയില്ല. പക്ഷേ അങ്ങനെ ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിച്ചാലും വിഷമമൊന്നും മറന്നു നിൽക്കുകയാണ്. ആരുടെ മുമ്പിൽ കരയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് കരയാനേ പറ്റില്ല. അതാണ് ഒരു യഥാർത്ഥ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ Mohanlal ഇൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് നോക്കുന്നത്. എന്തായാലും ഇന്ന് ഇവർ തിരുവനന്തപുരത്ത് നിന്ന് പോകും. അതിനുശേഷം പിന്നീട് ഈ വീട് ഇനി എന്ത് ചെയ്യും? ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. Mohanlal ഇൻ്റെ ഓർമ്മകളാണ്, കുട്ടിക്കാലമാണ്, യൗവനമാണ്. അദ്ദേഹം ഒരിക്കലും ഇതൊന്നും ചെയ്യില്ല. Mohanlal ഇൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നല്ല സങ്കടം തോന്നുന്നു. അത്രയേറെ വിഷമം തോന്നുന്നുണ്ട്. അദ്ദേഹത്തിനൊന്ന് കരയാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്താണ് കൂടുതലും വിഷമം. അദ്ദേഹത്തിൻ്റെ കാര്യമോർത്ത് ശരിക്കും സങ്കടമുണ്ട്. എന്തൊക്കെ ചെയ്താലും അമ്മ തന്നെയാണ് മരിച്ചത്. അതൊരു സത്യമാണ്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാർത്തയെക്കുറിച്ച് കേൾക്കാനും അറിയാനുമൊക്കെ തോന്നുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടമാണ് എന്ന് തോന്നുകയാണെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് പഠിക്കാനുള്ളൊരു പാഠമാണ്. Mohanlal അത്രയേറെ കഠിനഹൃദയനല്ല. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചടങ്ങുകൾ ചെയ്ത സമയത്ത് മാധ്യമങ്ങളെ അകത്ത് കയറ്റാത്തത്. അവസാനം അമ്മ പോയി എന്നൊരു വിശ്വാസം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടല്ലോ. ചടങ്ങുകൾ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹം വിങ്ങിപ്പൊട്ടിയേക്കാം. അത് മനസ്സിലാക്കി തന്നെയായിരിക്കാം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും അങ്ങനൊരു തീരുമാനമെടുത്തത്.
ഇത്രയും നേരം മാധ്യമങ്ങൾ അതെല്ലാം എടുത്തു, കവർ ചെയ്തു, എല്ലാം ഒരുപോലെ മാറാതെ എല്ലാ താരങ്ങൾ വരുന്നതും ഒപ്പിയെടുത്തു. ഇനി അവരുടെ കുടുംബത്തിലെ ചില കാര്യങ്ങളാണ്, അതവരെ ചെയ്യാൻ അനുവദിക്കണം. അതാണ് ഇനി നിങ്ങൾ ചെയ്യാനുള്ളത്. പ്രേക്ഷകരും അത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.